പ്രിയ മാധ്യമ പ്രവർത്തകരെ, ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ നേരിടുന്ന പല പ്രതിസന്ധികളും കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കഴിഞ്ഞ നാളുകളിൽ വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. നിങ്ങളോടുള്ള നന്ദി ആദ്യമേ അറിയിക്കുകയാണ്. ഒരുപാട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 1996 മുതൽ 2016 വരെയും എയ്ഡഡ് സ്കൂളുകളിൽ നടക്കുന്ന നിയമനങ്ങളിൽ 3%-വും 2017 മുതൽ എയ്ഡഡ് സ്കൂളിൽ നടക്കുന്ന നിയമനങ്ങളിൽ 4%-വും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നാണ് നിയമം. ഇതിനെ സംബന്ധിച്ച് 2022-ൽ മാത്രമാണ് സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ ഈ നിയമനങ്ങൾ നടത്തേണ്ടതിൻ്റെ നിർദ്ദേശങ്ങളോ മാനദണ്ഡങ്ങളോ മാനേജേഴ്സിനോട് പറയുന്നത്. ഈ കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതിക്ക് ശേഷം മാനേജ്മെൻറ്റ് ഒന്നും തന്നെ ഭിന്നശേഷി സംവരണത്തെ എതിർത്തില്ല. ഒരു കാര്യം മാത്രമാണ് സുപ്രീം കോടതിയോട് പറഞ്ഞത്. 96 മുതലുള്ള സംവരണം നടപ്പിലാകണമെന്ന് 2022-ൽ പറയുമ്പോൾ മുൻകാല പ്രാബല്യം ബാക്ക് ലോഗ് ഒഴിവാക്കി തരാമോ എന്നാണ് ചോദിച്ചത്. 2022-ല് നിർദ്ദേശം പറയുമ്പോൾ ഈ 2022 മുതൽ എത്ര പേരെ നിയമിക്കുന്നുവോ അതിൻ്റെ സംവരണം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെ സമീപിക്കാനാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതിനനുസരിച്ച് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചപ്പോൾ ബാക്ക് ലോഗ് ഒഴിവാക്കാൻ പറ്റത്തില്ല, 1996 മുതൽ എത്ര ശതമാനമാണോ സംവരണം കൊടുക്കേണ്ടിയിരുന്നത് അത് മുഴുവനും 22 മുതലുള്ള നിയമനങ്ങളിൽ നടക്കണം എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് മാനേജ്മെൻറ്റുകൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾ, അതിലുപരിയായിട്ട് കത്തോലിക്ക മാനേജ്മെൻറ്റുകൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പോസ്റ്റുകൾ മാറ്റിവെച്ചു. ആ പോസ്റ്റിലേക്ക് ആളിനെ വിട്ടുതരണം എന്ന് ഭിന്നശേഷി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനോട് ആവശ്യപ്പെട്ടു. കുറേ പേരെ കിട്ടി. അവർ ഭിന്നശേഷിക്കാർ ലഭ്യമല്ലാത്തതിനാൽ ബാക്കിയുള്ളവരെ ലഭിച്ചില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് NSS ഹൈക്കോടതിയിലും അതിനുശേഷം സുപ്രീം കോടതിയിലും പോയി ഒരു ഉത്തരവ് വാങ്ങിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ മാറ്റിവെച്ചാൽ മറ്റ് ഒഴിവുകളിൽ നിയമിതരായവർക്ക് സ്ഥിര അംഗീകാരം നൽകുക.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ മാറ്റിവെച്ചാൽ മറ്റ് ഒഴിവുകളിൽ നിയമിതരായ എല്ലാ അധ്യാപകർക്കും നിയമനം അംഗീകാരം നൽകുക. ഇപ്പോൾ ചെയ്യുന്നത് ഭിന്നശേഷി സംവരണം പൂർത്തിയാക്കാത്തതിൻ്റെ പേരിൽ 2018 മുതൽ 21 വരെ കയറിയവർക്ക് താൽക്കാലിക നിയമനവും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല, അവർക്ക് സാലറി വർധനവില്ല. 2022 മുതൽ കയറിയവർക്ക് ഡെയിലി വേജസ് ശമ്പളം മാത്രമേ ഉള്ളൂ. അപ്പോൾ 2018 മുതൽ ഇതുവരെയുള്ള എല്ലാ നിയമനങ്ങളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒന്നുകിൽ താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ ഡെയിലി വേജസ് നിയമനം മാത്രമേ ഉള്ളൂ. NSSകാർ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായ ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പോസ്റ്റുകൾ മാറ്റി വെച്ചാൽ അവർ വന്നില്ല എങ്കിലും മറ്റൊഴിവുകളിൽ നിയമിതരായവർക്ക് നിയമന അംഗീകാരം നൽകുക. സുപ്രീം കോടതിയുടെ ഓർഡർ പറഞ്ഞിരിക്കുന്നത് NSSന് സമാന സ്വഭാവമുള്ള സൊസൈറ്റികൾക്കും വിഭാഗങ്ങൾക്കും എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, സുപ്രീം കോടതിയുടെ ഓർഡർ അനുസരിച്ച് സുപ്രീം കോടതി ഒരു ഓർഡർ ഇട്ടാൽ അതൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, ആ ഓർഡറിൻ്റെ ആനുകൂല്യം എല്ലാവർക്കും വ്യാപകമാണ്. ഓരോരുത്തരും അത് സ്ഥാപിച്ചെടുക്കാനായിട്ട് പ്രത്യേകം കേസ് കൊടുക്കേണ്ടതില്ല. ഒരു ഉത്തരവിട്ടാൽ ആ ഉത്തരവ് എല്ലാവർക്കും പ്രാബല്യമാണ് എന്നുള്ളതാണ് അടിസ്ഥാന തത്വം. ഇപ്പൊ NSSന് കൊടുത്ത ആനുകൂല്യം മറ്റ് മാനേജ്മെന്റുകൾക്കും തരണമെന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചു. അപ്പോൾ സർക്കാർ പറഞ്ഞു അത് NSSന് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ NSSന് കൊടുത്ത ഓർഡറിനകത്ത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു NSSന് സമാന സ്വഭാവമുള്ള സൊസൈറ്റീസ് ആൻഡ് ഏജൻസീസ്, ഈ വാക്കുകൾ തന്നെയാണ് ഉപയോഗിച്ചത്, അവർക്ക് ഇത് ബാധകമാണെന്നാണ്. എന്നാൽ ഈ ഉത്തരവ് NSSന് മാത്രമേ ബാധകമുള്ളൂ, മറ്റ് വിഭാഗങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് സർക്കാർ നിഷേധിച്ചു. കേരള കത്തോലിക്ക മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചു. NSSന് കൊടുത്ത ആനുകൂല്യം അവകാശം ഞങ്ങൾക്കും തരണം, ഞങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പോസ്റ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഭിന്നശേഷിക്കാരെ ഇതിനോടകം ലഭ്യമായവരെ എടുത്തിട്ടുണ്ട്, ബാക്കി ഭിന്നശേഷിക്കാരെ എപ്പോൾ വന്നാലും അവരെ എടുത്തുകൊള്ളാം, മറ്റൊഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം തരണം എന്ന് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഏപ്രിൽ മാസത്തിൽ 7-ാം തീയതി ഹൈക്കോടതി ഉത്തരവിട്ടു. NSSന് കൊടുത്ത ആനുകൂല്യം ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾക്കും കൊടുക്കാനായിട്ട് പരിഗണിക്കണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 4 മാസത്തെ കാലാവധി കൊടുത്തിരുന്നു. 4 മാസം തീരാൻ ഒരാഴ്ച മാത്രം അവശേഷിക്കെ ഓഗസ്റ്റ് 30-ാം തീയതി സർക്കാർ ലീഗൽ ഒപ്പീനിയൻ നേടിയിട്ടാണ് എന്ന് പറഞ്ഞ് NSSനുള്ള ആനുകൂല്യം മറ്റ് മാനേജ്മെൻറ്റുകൾക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് സർക്കാർ ഉത്തരവിട്ടു. അപ്പോൾ കേരളത്തിലെ ഒരു സമുദായത്തിന് കൊടുത്ത ആനുകൂല്യം മറ്റ് വിഭാഗത്തിന് നിഷേധിക്കുന്നത് നിയമവിരുദ്ധമാണ്, അത് നീതിരഹിതമാണ്. ഒരു വിഭാഗത്തിന് കൊടുത്ത അതേ ആനുകൂല്യമാണ് മറ്റ് വിഭാഗം ചോദിക്കുന്നത്. ഇപ്പോൾ കേരള കത്തോലിക്ക മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കൊടുക്കേണ്ട മുഴുവൻ ഒഴിവുകളും 96 മുതൽ എത്ര എണ്ണമാണോ കൊടുക്കേണ്ടത് അതെല്ലാം ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. അതിലേക്ക് നിയമിക്കാനായിട്ട് സർക്കാരിനോട് ആളിനെ തരാനായിട്ട് ആവശ്യപ്പെട്ടു. ഭിന്നശേഷിക്കാരില്ലാത്തതിന്റെ പേരിൽ മറ്റധ്യാപകർ എന്ത് പിഴച്ചു? അവരുടെ നിയമനം എന്തിനാണ് തടസ്സപ്പെട്ട് കിടക്കുന്നത്? ഇനി പല മാനേജ്മെന്റുകളിലും എത്ര ഭിന്നശേഷിക്കാരെയാണോ എടുക്കേണ്ടത് അത് മിക്കവാറും എല്ലാം തന്നെ എടുത്തു. ഇപ്പം എൻ്റെ മാനേജ്മെന്റിൽ 22 പേരെയാണ് എടുക്കേണ്ടിയിരുന്നത്, 18 പേരെ എടുത്തു, ബാക്കി 4 പേരെ കിട്ടിയില്ല. പക്ഷേ ഈ 18 പേർക്ക് എടുത്തിട്ടും പ്രയോജനമില്ല. ഭിന്നശേഷി സംവരണം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ സ്ഥിര നിയമന അംഗീകാരം തരത്തുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എത്ര നാളിങ്ങനെ പോകും? ഭിന്നശേഷിക്കാർക്ക് കൊടുക്കേണ്ട ഏതാണ്ട് 7000-ഓളം പോസ്റ്റുകളുണ്ട് കേരളത്തിൽ. 500-ൽ താഴെ അല്ലെങ്കിൽ 1000-ൽ താഴെ ഭിന്നശേഷിക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിന് അവരെല്ലാം ഇതിനോടകം നിയമിക്കപ്പെട്ട് കഴിഞ്ഞു. ഭിന്നശേഷിക്കാരെ മുഴുവൻ എടുത്തതിന് ശേഷം മാത്രമേ നിയമനം നടക്കൂ എന്നുണ്ടെങ്കിൽ ഈ നൂറ്റാണ്ടിലോ ഈ തലമുറയിലോ മറ്റ് ഒഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം കിട്ടാൻ പോകുന്നില്ല. അപ്പം ഭിന്നശേഷി വളരെ ലളിതമാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ മാറ്റിവെച്ചാൽ എപ്പോൾ വന്നാലും അവരെ എടുക്കാൻ തയ്യാറാണെങ്കിൽ തയ്യാറാണ് മാനേജ്മെന്റ്. മറ്റു ഒഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം തരിക എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ നടത്താനുള്ളത്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ആവശ്യം നിറവേറ്റി തരാനായിട്ട് 26-ാം തീയതി വെള്ളിയാഴ്ച രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് ധർണയും റാലിയും സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ഒരു ധർണയുമാണ് കേരളത്തിലെ കത്തോലിക്ക മാനേജ്മെൻറ്റ് അധ്യാപകർ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനോടകം മന്ത്രി പറയുകയുണ്ടായി, ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒരു അദാലത്തുകൾ നടത്തും ഭിന്നശേഷിക്കാരെ നിയമിക്കാൻ. എത്ര അദാലത്ത് നടത്തിയാലും കേരളത്തിൽ ഭിന്നശേഷിക്കാരില്ലാത്തിടത്തോളം കാലം ഭിന്നശേഷി സംവരണം പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നില്ല. ഭിന്നശേഷി സംവരണം പൂർത്തീകരിക്കപ്പെടാതെ മറ്റ് നിയമനങ്ങൾക്ക് അംഗീകാരം തരാൻ സാധ്യമല്ല. അപ്പം നമുക്കറിയേണ്ടത് ഇത് മാത്രമാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ മാറ്റിവെച്ചാൽ അവരെ എടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അഫിഡാവിറ്റ് കൊടുത്താൽ മറ്റൊഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം തരിക. മന്ത്രി പറയുകയുണ്ടായി, 7000-ഓളം ഭിന്നശേഷിക്കാർ പോസ്റ്റുകളുണ്ട്. പക്ഷേ 1500 ഒഴിവുകൾ മാത്രമേ സർക്കാരിന് വിട്ടുകൊടുത്തിട്ടുള്ളൂ. മറ്റ് മാനേജ്മെൻറ്റുകളൊന്നും വിട്ടുകൊടുത്തിട്ടില്ല. കേരള കത്തോലിക്ക മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എത്ര ഒഴിവുകളാണോ കൊടുക്കേണ്ടത് ഇത് മുഴുവനും സർക്കാരിന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മാനേജ്മെൻറ്റ് ഇത്ര ഒഴിവുകളാണ് ഭിന്നശേഷിക്കാർ കൊടുക്കേണ്ടത്, അത് ഇന്ന് അതിലേക്ക് ആളിനെ തരിക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി ഭിന്നശേഷിക്കാരെ നിയമിക്കാനായിട്ട് പോസ്റ്റുകൾ ഒഴിവാക്കി കൊടുത്താലും വിട്ടുകൊടുത്താലും അതിന് ഫലമില്ല എങ്കിൽ, അതുകൊണ്ടാണ് മറ്റ് മാനേജ്മെൻറ്റുകൾ പലതും ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ വിട്ടുകൊടുക്കാത്തത്. അങ്ങനെ മന്ത്രി പറയുന്നു, കേരളത്തിലെ എല്ലാ മാനേജ്മെൻറ്റുകളും ഭിന്നശേഷിക്കാരുടെ നിയമനത്തിന് വേണ്ടി പോസ്റ്റുകൾ മാറ്റി വെച്ചു കൊടുത്തില്ല. മാറ്റി വിട്ടുകൊടുക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിട്ടുകൊടുത്താലും പ്രയോജനമില്ല. കാരണം വിട്ടുകൊടുത്ത മാനേജ്മെൻറ്റുകളിൽ നിയമനം നടന്നിട്ട്, ഭിന്നശേഷി നിയമനം നടന്നിട്ട് പോലും ഒന്നോ രണ്ടോ പേരുടെ നിയമനം നടക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ മറ്റാർക്കും പ്രയോജനമുണ്ടാകുന്നില്ല. അപ്പം ഭിന്നശേഷിക്കാരെ നിയമിക്കാനായിട്ട് പോസ്റ്റുകൾ വിട്ടുകൊടുത്ത മാനേജ്മെൻറ്റിന് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് കുറേ മാനേജ്മെൻറ്റ് കരുതി എന്തിനാണ് ഭിന്നശേഷിക്കാരുടെ പോസ്റ്റുകൾ വിട്ടുകൊടുക്കുന്നത്, ഒഴിവുകൾ മാറ്റിവെക്കുന്നത് എന്തിനാണ്, അല്ലെ ഭിന്നശേഷിക്കാരുടെ ഒഴിവുകളിലേക്ക് ആളിനെ നിയമിക്കണമെന്ന് പറഞ്ഞ് പിന്നെ ഭിന്നശേഷി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എന്തിനാണ് കൊടുക്കുന്നത്? കാരണം ഇത് പൂർത്തീകരിക്കപ്പെടാൻ പോകുന്നില്ല. പൂർത്തീകരിക്കപ്പെടാത്തിടത്തോളം കാലം അവരുടെ മറ്റ് നിയമനങ്ങൾക്ക് അംഗീകാരം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എന്നാൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പോസ്റ്റുകൾ ഒഴിവാക്കിയാൽ മറ്റ് പോസ്റ്റുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം കിട്ടുമെങ്കിൽ എല്ലാ മാനേജ്മെൻറ്റുകളും പോസ്റ്റുകൾ മാറ്റിവെക്കും. അപ്പം ചില മാനേജ്മെൻറ്റുകൾ പോസ്റ്റുകൾ മാറ്റിവെച്ചില്ല എന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് NSSന് കിട്ടിയ ഒരു ആനുകൂല്യം മറ്റുള്ളവർക്ക് ലഭിക്കാതെ പോകുന്നത് നീതിരഹിതമാണ്. ഇതിനെതിരെയാണ് ഞങ്ങളൊരു സമരം ചെയ്യുന്നത്. ഈ വാർത്തകളെല്ലാം മിക്കവാറും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് വളരെയേറെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നവരാണ്. ഞാൻ കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. എൻ്റെ പേര് ഫാദർ വർക്കി ആറ്റുപുറത്ത്. ഇത് സംസ്ഥാന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ് ടോം. ഇത് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സംസ്ഥാന സെക്രട്ടറി ബിജു. അങ്ങേപ്പുറത്തിരിക്കുന്നത് തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ അതിരൂപത പ്രസിഡന്റ് റോയ്. അദ്ദേഹം കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ വെള്ളിയാഴ്ച ഈ ഒരു സമരം ഞങ്ങൾ നടത്തുന്നത് NSSന് കിട്ടിയ ആനുകൂല്യം ഞങ്ങൾ കൂടി ലഭ്യമാക്കണം, നീതി എല്ലാവർക്കും തുല്യതയിൽ നൽകണം എന്നുള്ളൊരാവശ്യത്തിലാണ്. കേരള കത്തോലിക്ക സഭയിലെ പിതാക്കന്മാർ, മറ്റ് പ്രമുഖർ ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരങ്ങൾ. ഇതിനോടകം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മിക്കവാറും പല മേഖലകളിലും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ പറയുകയുണ്ടായി, ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂട്ടുപിടിച്ചല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട അധ്യാപകരും ഈ സമരത്തിനകത്തുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആഭിമുഖ്യം കാണിച്ചോ സപ്പോർട്ടോ വാങ്ങിച്ചിട്ടോ അല്ല ഈ സമരം നടത്തിയിട്ടുള്ളതും നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു വാദത്തിന് പ്രസക്തിയില്ല എന്നുള്ളൊരു കാര്യം കൂടെ അറിയിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നടക്കുന്ന രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാവിലെ 10 മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുന്ന ധർണ, പ്രതിഷേധ റാലിയും അവിടെ നടക്കുന്ന പ്രതിഷേധ സമ്മേളനത്തിലും ആയിരക്കണക്കിന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അധ്യാപകർ പങ്കെടുക്കും.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ആകമാനം തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരക്കണക്കിന് അധ്യാപകർ, ഏതാണ്ട് 17,000-ത്തോളം അധ്യാപകർക്ക് നിയമന അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്തെ ആകമാനം അത് തകർത്ത് കളയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ വിശദാംശങ്ങൾ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. വളരെ ഒരർത്ഥത്തിൽ അർത്ഥരഹിതമായ, യുക്തിരഹിതമായ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ കാര്യത്തെ നേരിടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് എന്താണ് ഇതിന് പിന്നിലുള്ള താല്പര്യമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഭിന്നശേഷിക്കാരായ ആളുകളെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ച് കത്തോലിക്ക മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ നിയമിക്കാമെന്ന് സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. 3 കോടതി വിധികൾ, ഹൈക്കോടതി വിധികൾ അനുകൂലമായിട്ട് 4 മാസത്തിനകം ഈ പ്രശ്നത്തിൽ തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞു ഉണ്ട്. സുപ്രീം കോടതി വിധിയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്, NSSന് ഉൾപ്പെടെ അല്ലെങ്കിൽ NSSന് ബാധകമായ ഈ വിധി സമാന സ്വഭാവമുള്ള മറ്റ് ഏജൻസികൾക്കും സൊസൈറ്റികൾക്കും ബാധകമാണെന്ന്. പക്ഷേ ഇതൊന്നും കണ്ടില്ല, കാണാതെ കേൾക്കാതെ ഏതുതരം സമീപനമാണ്, ഏതുതരം നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് എന്നുള്ളത് ആശങ്കാവഹമാണ്. അത് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധമാണ് ഞങ്ങൾ ഇപ്പോൾ ഈ 26-ാം തീയതി സെപ്റ്റംബർ 26-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചും ധർണയുമായിട്ട് നടത്താൻ പോവുക. നമുക്കറിയാം, ഇതിൽ സർക്കാർ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ, ന്യായമായ ഈ അവകാശങ്ങൾ അവർ നൽകുന്നില്ലെങ്കിൽ, വിവേചനപരമായ സർക്കാരിന്റെ ഈ ഒരു നീക്കം അല്ലെങ്കിൽ ഈ ഒരു രീതി അത് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്.